Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഒരൽപ്പം മുൻപ് ആശിഷ് നേഗി നൽകിയിരുന്നു. ഏഴോ എട്ടോ പരിശീലകരുമായി ക്ലബ്ബ് ഫൈനൽ റൗണ്ട് ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. അതിൽ ജിനോ ലെറ്റിയേരി ഉണ്ടായിരുന്നു. ഒഡീഷയുടെ പരിശീലകനായ സെർജിയോ ലൊബേറയെ ഇപ്പോഴും Kerala Blasters പരിഗണിക്കുന്നുണ്ട് എന്ന വിവരങ്ങളായിരുന്നു അദ്ദേഹം നൽകിയിരുന്നത്. കൂടാതെ സെർജിയോ ലൊബേറയുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് ലൊബേറയും Odisha Fc യും തമ്മിലുള്ള ബന്ധം അത് പൂർണ്ണമായും തകർന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി പറഞ്ഞിട്ടുള്ളത്. അതായത് നല്ല ബന്ധത്തിലല്ല പരിശീലകനായ ലൊബേറയും ക്ലബും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതിൻ്റെ കാരണം എന്നുള്ളത് നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സുമായി ഇടക്കാലയളവിൽ അദ്ദേഹം ഒരു ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ സെർജിയോ ലൊബേറയ്ക്ക് താല്പര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അതായിരിക്കാം ഈ ഒരു ബന്ധം തകരാനുള്ള കാരണം. മാത്രമല്ല, ഒഡീഷയുടെ പ്രകടനം ഇത്തവണ മോശമായിരുന്നു. പ്ലേ ഓഫിന് യോഗ്യത നേടാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതും അതിനൊരു കാരണമായി മാറിയിരുന്നേക്കാം. അതുകൊണ്ട് തന്നെ Sergio Lobera ഒഡീഷയിൽ തുടരാനുള്ള സാധ്യതകൾ ഇപ്പോൾ കുറവാണ്. ഒരുപക്ഷെ സൂപ്പർ കപ്പിന് ശേഷം അദ്ദേഹം പടിയിറങ്ങിയേക്കാം. അദ്ദേഹവും ക്ലബും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ വഷളായിട്ടുണ്ട് എന്നൊക്കെയാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഉടൻ തന്നെ ഒരു പരിശീലകനെ നിയമിക്കാനാണ് Kerala Blasters ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ Sergio Lobera വരാൻ സാധ്യതയില്ല. ലൊബേറയെ കൊണ്ടുവരണമെങ്കിൽ ഈ സീസൺ അവസാനിക്കുന്നത് വരെ ചുരുങ്ങിയത് Kerala Blasters കാത്തിരിക്കേണ്ടി വന്നേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.